Hi friends, priyas anusree ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്ത് പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്നതെന്നറിയാം. ഇതാ ഇത് കണ്ടോ, എൻ്റെ റംബൂട്ടാൻ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കാ പിടിച്ച് നിറച്ച് കായ്ച്ച് നിൽക്കുക. ഇത് കണ്ടോ, നിറച്ചിങ്ങനെ കാ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നും പശുവും കോഴി ആടും പച്ചക്കറിയൊക്കെ അല്ലേ കാണിക്കുന്നത്. ഇന്ന് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ആകാമെന്ന് കരുതി. അപ്പോൾ ദാ എല്ലാവരും കണ്ടോ കണ്ടോ നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. നല്ല ഇനം റംബുട്ടാനാണിത്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വിഷമില്ലാത്ത ഫ്രൂട്ട്സും ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ, വിഷമൊന്നും അടിക്കാതെ. ഇനി ഇത് വവ്വാലൊന്നും വന്ന് കടിക്ക കഴിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിതിന് വലയിടും. വലയിടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ വലയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇത് ദാ ഇത് കണ്ടോ, എൻ്റെ റംബുട്ടാൻ കായ്ച്ച് നിൽക്കുകയാണ്. മൊത്തം ഇങ്ങനെ പൂത്ത് നല്ല കായ പിടിച്ച് നിൽപ്പുണ്ട്. ഇതെല്ലാം ഇനി അങ്ങോട്ട് പഴുത്തങ്ങോട്ട് ചുമക്കുവേ. ചുമക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വരിക്ക ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. അപ്പം ഇത് ഞങ്ങളിവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരു നാല് അഞ്ച് വർഷത്തിൽ മേലായി ഇതിവിടെ ആയിട്ട്. അഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് നമുക്ക് കായ് ഫലമുണ്ട്. കായ ഉണ്ടെങ്കിൽ നല്ല വലിയ കായാണ് ഇത്. അതായത് വരിക്ക ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അടർത്തിയെടുക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ അടർന്നു പോരുന്ന സൈസ്, അല്ലാതെ ഈ കുരുവോട് ചേർന്ന് കടിച്ച് പിടിച്ചിരിക്കുന്ന ടൈപ്പല്ല ഇത്. ഇത് നല്ല നല്ലനം റംബുട്ടാനാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലയിട്ട് വേണമെങ്കിൽ കൊണ്ട്, എല്ലാ വർഷവും വലയിടുന്നവർ വരും, അവരിതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ വലയിട്ട് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ നമ്മളിത് വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. വലയിട്ട് ആവശ്യക്കാർ വന്നെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല വില കിട്ടാറുണ്ട് ഇതിന്. അപ്പം അപ്പം വീട്ടിലൊക്കെ എല്ലാവരും ഓരോ റംബുട്ടാനൊക്കെ നട്ട് വളർത്തുക. നമുക്ക് ഒന്നും ചെയ്യാതെ തന്നെ, അതായത് നമുക്ക് പ്രത്യേകിച്ച് അതിനു വേണ്ടി ഒരു വെള്ളം കോരുവോ ചെടി നനയ്ക്കോ അല്ലെങ്കിൽ പുഴുവന്നോ കാവ ഈച്ച കുത്തിയോ എന്നൊന്നും നോക്കാൻ നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഇനത്തിൽപ്പെട്ട ഒന്ന് ഒരു റംബുട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, വർഷത്തിലൊരിക്കൽ നമുക്ക് കുറച്ച് പൈസ കിട്ടും. നമുക്ക് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലല്ലോ ഇതൊക്കെ ഇങ്ങനെ നട്ട് വെച്ചാൽ. അത് തന്നെയല്ല, നമുക്ക് വിഷമില്ലാത്ത ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. ഇത് ഇങ്ങനെ കാ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പെരയുടെ മണ്ടയ്ക്ക് കയറി വരുന്നത് പെരയുടെ മണ്ടയ്ക്കോട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ കൈയെത്തും, എനിക്ക് പറിക്കാനൊക്കെ കൈയെത്തും. ഇത് കണ്ടോ, ഇങ്ങനെ കൈ എത്തി നിന്ന് എനിക്ക് ഇത് പറിക്കാം. അയ്യോ ഇതേട്ടാ, ഞാൻ ഒരെണ്ണം കണ്ടോ തൊട്ടതാ പോയി ഇങ്ങ് പറഞ്ഞു പോന്നു. ഒരു കായ അങ്ങനെ എൻ്റെ പോയി. പക്ഷേ ഇതിലൊത്തിരി നിറച്ച് പൂത്തിട്ട് തേണ്ട കണ്ടോ, ഒത്തിരി പൊഴിഞ്ഞും ഇങ്ങനെ വീഴും കേട്ടോ. പൊഴിഞ്ഞൊക്കെ ഒത്തിരി പോകും. എന്നിട്ട് അതിൻ്റെ ബാക്കിയേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും നമുക്ക് ഒരുപാട് കിട്ടും കേട്ടോ. ഇപ്പം അവർ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തമിഴന്മാരാണ് വന്നത്. അവർ വന്ന് വലയിട്ട്, അവർ മൊത്തത്തിൽ വന്ന് വലയിട്ട് ഒരു വിളവായി കഴിയുമ്പോൾ വന്ന് വലയിടും. വലയിട്ടിട്ട് മൊത്തത്തിൽ മൊത്തത്തിൽ മരം കാണത്തില്ല, അതുപോലെ വലയിടും. അങ്ങ് വലയിട്ട് അവരിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഇതുവരെ ആരും വന്നില്ല. ആരൊക്കെങ്കിലും വലയിട്ട് റംബുട്ടാൻ ആവശ്യമായിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളിതിൻ്റെ കൂടെ നമ്മുടെ നമ്പർ കൊടുക്കുന്നതാണ്. വന്ന് കണ്ട് നിങ്ങൾക്ക് വലയിട്ടിട്ട് പോകാം, വലയിട്ടെടുക്കാം. ഇത് ഇതിൽ ഞാനിത് വിൽക്കാൻ തന്നെ നിർത്തിയിരിക്കുന്നതാണ്. ഫ്രൂട്ടാണ്. നമുക്ക് ഇത്രയും ഫ്രൂട്ടിൻ്റെ ആവശ്യമില്ലല്ലോ വീട്ടിലേക്ക്, അതുകൊണ്ട് ഇത് കൊടുക്കും. അപ്പം എന്താ പറഞ്ഞേ, ഇപ്പം ഇതാ ഇത് മൊത്തത്തിലൊന്ന് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ വലിയൊരു മരം കണ്ടോ, വലിയൊരു മരം എന്ന് വെച്ചാൽ വലിയൊരു മരം നിറച്ച് കായ്ച്ച് നിൽപ്പുണ്ട്. വലയിടാൻ വരുന്നവർക്കാന്നേലും സൗകര്യമാണ്. മരത്തിൻ്റെ മൂടങ്ങ് താഴെയാണ്. ഇതിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കയറി കവർ ചെയ്ത് വലയിടാൻ പറ്റും. അപ്പം വലയിട്ട് ആർക്കെങ്കിലും റംബുട്ടാൻ ആവശ്യമായിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇവിടെ വന്ന് കണ്ട് വില പറഞ്ഞ് നിങ്ങൾക്കിത് എടുക്കാം. ഇത് എൻ്റെ വീട്ടിലെ തന്നെ കേട്ടോ, പരസ്യമൊന്നുമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പരസ്യമൊന്നും പറയുന്നതല്ല ഇത്. കാരണം ഇവിടെ നിന്ന് ഈ ഫ്രൂട്ട് ഒത്തിരി നാശനഷ്ടം വന്ന് പോകാതെ ഇത്രയും എന്തായാലും ഞാൻ കഴിച്ചു തീർക്കത്തില്ല. അപ്പം പിന്നെ ഇതൊത്തിരി പോകത്തില്ലേ, പോകാതെ അത് തന്നെയല്ല, ഇത് പഴുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ പൊഴിഞ്ഞ് വീണ് കുരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാൻ വലയിടുവാണെങ്കിൽ വലയ്ക്കകത്തങ്ങ് ആയിക്കോളും. അപ്പോൾ പൊഴിച്ചിലൊന്നും ഉണ്ടാവത്തില്ല. ഇത് നല്ല രീതി. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഇതിന് വളം ചെയ്യുവോ അല്ലെ ഇതിനെ എന്താ പറയുക ഇതിനു വേണ്ടി നമ്മൾ മെനക്കെടുവോ ഒന്നും ചെയ്യാതെ ചുമ്മാതെ ഒരു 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 തൈ നട്ടു വെച്ചു, അത് ഇത്രയും വളർന്നു, കാ പിടിച്ചു, നമ്മൾക്ക് ചെറിയൊരു വരുമാന മാർഗമായി. വർഷത്തിലൊരിക്കൽ കുറച്ച് പൈസ പോട്ടെ. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഓരോ രീതിയിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു വരുമാനങ്ങളാകുന്നല്ലേ. അതിലുപരി ഇതൊക്കെ ഒരു സന്തോഷം.